നമസ്കാരം, ടി ന്യൂസിലേക്ക് സ്വാഗതം. ഹണി റോസിനെ ഫോണിൽ വിളിച്ച് മുഖ്യമന്ത്രി. ലൈംഗിക അധിക്ഷേപ പരാതിയിൽ ശക്തമായി നടപടിയെടുക്കുമെന്നാണ് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയത്. തനിക്ക് സംരക്ഷണം നൽകിയതിന് സർക്കാരിനോട് നന്ദി പറഞ്ഞിരിക്കുകയാണ് ഹണി റോസ്. ഇങ്ങനെയൊരു അനുഭവം ഉണ്ടായപ്പോൾ മുഖ്യമന്ത്രിയോട് നേരിട്ട് സംസാരിക്കണമെന്ന് വിചാരിച്ചതാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഫോണിൽ വിളിച്ചത് അതിയായ സന്തോഷവും സമാധാനവും നൽകിയെന്നും നടി പ്രതികരിച്ചു. തനിക്കും തന്റെ കുടുംബത്തിനുമുണ്ടായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം മുഖ്യമന്ത്രിയോട് പറഞ്ഞിരുന്നു. കാര്യക്ഷമമായ സംവിധാനം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇത്രയും പെട്ടെന്ന് കസ്റ്റഡിയിലെടുക്കാൻ സാധിച്ചത്. ആർക്കും എന്തും പറയാമെന്ന രീതി ഇനി ഉണ്ടാവില്ല. ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്ത വാർത്തയോട് പ്രതികരിക്കുകയായിരുന്നു ഹണി റോസ്. തനിക്ക് സംരക്ഷണം നൽകുന്ന സർക്കാരും പോലീസ് ഡിപ്പാർട്ട്മെന്റുമുള്ള രാജ്യത്താണ് താൻ ജീവിക്കുന്നത് എന്ന ബോധ്യം തനിക്കുണ്ട്. ആ ബോധ്യം തനിക്ക് ഉള്ളതുകൊണ്ടാണ് യുദ്ധത്തിന് ഇറങ്ങി തിരിച്ചതെന്നും ഹണി റോസ് വ്യക്തമാക്കി. തുടർച്ചയായി സൈബർ ആക്രമണങ്ങൾ തനിക്ക് നേരെ ഉണ്ടായി. എന്നിട്ടും അത് ആവർത്തിക്കരുത് എന്ന് പല പ്രാവശ്യം പറയുകയും ചെയ്തു. എന്നിട്ടും ഇതിലും മോശമായ രീതിയിലാണ് അവർ വീണ്ടും അത് ആവർത്തിച്ചത്. അപ്പോൾ മുതൽ ഇത് പണത്തിന്റെ ഹുങ്കാണ്, മാത്രമല്ല വെല്ലുവിളിയായെന്നും തനിക്ക് തോന്നി. അപ്പോഴാണ് ഇതിനെല്ലാം ഒരു അവസാനം വേണമെന്ന് തീരുമാനിച്ചത്. അങ്ങനെയാണ് യുദ്ധത്തിന് ഇറങ്ങി തിരിച്ചതെന്നും ഹണി റോസ് വ്യക്തമാക്കി. ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിന്റെ കമന്റുകൾ കാണുമ്പോൾ സന്തോഷം തോന്നുന്നു എന്നാണ് ആരാധകർ അറിയിച്ചത്. ഇതൊരു മാറ്റത്തിന്റെ തുടക്കമാണ്. സ്വകാര്യത സംരക്ഷിക്കുന്ന തരത്തിൽ നിയമനിർമ്മാണം ഉണ്ടാകുമെന്നാണ് താൻ കരുതുന്നതെന്നും ഹണി റോസ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു.